അച്ചായൻസ് കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം.
അച്ചായൻസ് കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. രാവിലെ എന്താ അടുക്കളത്തോട്ടത്തിൽ?
ഇത് രാവിലെ ഇതേ നമുക്കിത് കുറച്ച് പച്ചമുളകൊക്കെ വന്നിട്ടുണ്ട്. എന്നാ ഇത് നോക്കിക്കേ, പച്ചമുളക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, നിറച്ച് പിടിച്ചിട്ടുണ്ട്.
ആ സൂപ്പർ സൂപ്പർ സൂപ്പർ. ആ
ഉം. പിന്നെ വഴുതനങ്ങയൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട്, അതിൻ്റെയൊക്കെ പൂ വന്നിട്ടുണ്ട്.
അല്ല, എല്ലാം നമുക്ക് കാണിക്കാം, എല്ലാം കാണിക്കാം.
പിന്നെ ഇത് ഇതുണ്ടോ, വെറ്റില ഉണ്ട് ഉണ്ട്.
ഇത് കണ്ടോ, വെറുതെ നമുക്കൊരു ചിലവുമില്ല. വെറ്റില ചുമയൊക്കെ വരുമ്പോഴത്തേക്കും വെറ്റില, കായം വറുത്ത് പൊടിച്ചത്, തേൻ, പിന്നെന്താ ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടെ മാറാത്ത ചുമ മാറിപ്പോയി.
പിന്നെ ദേ കുറച്ച് വഴുതനങ്ങ നട്ടിട്ടുണ്ട് നമ്മൾ.
ഇതെല്ലാം കൂടെ പിഴിഞ്ഞ് ഒരു ഏഴ് ദിവസം അതിൻ്റെ നീരെല്ലാ ദിവസം കുടിച്ചു.
ഉണ്ട്.
നാടൻ മരുന്നാണ് ഇത്.
ഉം.
നമ്മുടെ വഴുതനങ്ങ കണ്ടോ, അവിടെ അടുക്കള വശം കമനീയമാക്കാൻ. വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ടോ?
വഴുതനങ്ങ ഉണ്ടാക്കാൻ എടുത്തത് ഒന്നായി വരുന്നുണ്ട്, ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആകണുണ്ട്.
ആയി വന്നിട്ടുണ്ട്. ഇതുണ്ട കണ്ടോ, ആയി വന്നോളൂ.
ഉറുമ്പ് കയറിയൊക്കെ.
ഇനിയിപ്പോൾ സീസണല്ലേ, മഞ്ഞൊക്കെ വന്നപ്പോഴത്തേക്ക് കായിട്ട് പൂവിട്ട് നിപ്പുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ എന്താണ് ഞാൻ ഇട്ടേക്കണത്?
ഇത്തിരി ഇഞ്ചി നട്ടിട്ടുണ്ട്.
ആ ഇഞ്ചി, ഇഞ്ചി കൃഷി, ഇഞ്ചിക്ക് ഭയങ്കര വിലയാണ്.
പിന്നെ നമ്മുടെ വെറ്റില, വെറ്റിലയാണ്.
ആ ഇത് നമ്മുടെ വെറ്റില, വെറ്റില ധാരാളം ഉണ്ട്.
അത് കുറച്ച് കയറിയിട്ടുണ്ട്, കയറി പോണുണ്ട്. അതിന് വളമൊന്നും വേണ്ട, ഒന്നും വളം വേണ്ട.
അത് നല്ലൊരു ഔഷധമാണ്, അണുനാശിനി എല്ലാമാണ്.
ഏതെങ്കിലും മതിലിന്റെ സൈഡിലോട്ടൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കയറി കയറി പോയിക്കോളും കയറിയേക്കണത്.
എന്താ വീ വീടുമേലെ ഈ കയറിയേക്കണത്.
അങ്ങനെ
അതിൻ്റെ കൂട്ടത്തിൽ വേറൊരാളും കൂടെ നിൽപ്പുണ്ടല്ലോ. ഇതാരാണ്? ഇത് പാൽമുളകുണ്ടോ?
കാന്താ കാന്താരി മുളകുണ്ട്.
വെറ്റില ഇത് കണ്ടോ, വെറ്റില ഇഷ്ടമാതിരി ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ അങ്ങോട്ട് ഒരു വാഴക്കൊല കിടക്കണണ്ടാ കണ്ടാ. പാളയംകുടൻ കായ ബെസ്റ്റാ, ഉദര രോഗങ്ങൾക്കെല്ലാം നല്ല ഔഷധ മൂല്യമുള്ളതാണ്. എന്തിന് പാളയംകുടൻ കായക്ക് അൾസർ വരെ മാറിപ്പോവും. ഇവിടെ എന്താ നട്ടേക്കണത്?
പിന്നെ നമ്മൾ ഇതേ ഇവിടെ കുറച്ച് ചേമ്പൊക്കെ നട്ടിട്ടുണ്ട്.
ഇതുകൊണ്ട് എന്താ ഗുണം? എന്തെങ്കിലും പ്രത്യേക ഗുണം?
ചേമ്പ് എന്താ, ചേമ്പ് താള് കറി വെക്കും, ചേമ്പെടുത്ത് കറി വെക്കും.
അല്ല, ആ താ നമ്മ എന്താ ചെയ്യാറുള്ളത്?
നമ്മ സാമ്പാറിൽ ഞാൻ മിക്കപ്പോഴും സാമ്പാർ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇവിടെ വന്ന് താളെടുത്ത് ഇടാറുണ്ട്.
സാമ്പാറൊക്കെ ഉണ്ടാവുമ്പോഴത്തേക്ക് താളെടുക്കും.
ചേമ്പ് കൂടും.
എടുക്കും തോറും താള് പിന്നെയും വരും.
പിന്നെ ഒരു വഴുതനങ്ങയൊക്കെ നട്ടിട്ടുണ്ട്.
വഴുതനങ്ങയുണ്ട്,
പിന്നെ വേപ്പിലയൊക്കെ നട്ടിട്ടുണ്ട്. നമ്മ ആയി വരുന്നുണ്ടോ ഉണ്ട് ഉണ്ടോ.
കറിവേപ്പില. ഇത് കണ്ട, ഇത് കണ്ട, ഇത്രയും വലുതായി കിട്ടാൻ എന്താ പാട്.
എന്തോരം നാളുണ്ട് പരിശ്രമം. ഒരു കറിവേപ്പില വളർന്നു.
ഓ, ഒരുപാട് നാളത്തെ പരിശ്രമം. ഇത് ഒരു അച്ചിങ്ങയൊക്കെ നീണ്ടു കിടക്കണ്ട. ഇടയ്ക്ക് സാമ്പാറൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മുടെ അച്ചിങ്ങ ഇടും.
മത്തങ്ങയുണ്ട്.
പിന്നെ മത്തങ്ങ മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്.
അത് ചെറിയൊരു തോട്ടം, അധികമൊന്നും ഇല്ല. നമ്മുടെ
ജോളി എൻ്റെ കുമ്പളങ്ങ എൻ്റെ കുമ്പളങ്ങ എന്ന് പറഞ്ഞ് നടന്നേച്ചതാണ്. പക്ഷേ ഉണ്ടായത് മത്തങ്ങയാണ്, മുകളിലുണ്ടായിട്ടുണ്ട് ഷീറ്റിൻ്റെ മുകളിൽ.
മത്തങ്ങ ആയിപ്പോയത്, അത് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്.
അപ്പോൾ അടുത്ത വിശേഷങ്ങളിലോട്ട് പോകും. നമുക്കിവിടെ അഞ്ച് സെൻറ്റ് സ്ഥലമാണുള്ളത്. പക്ഷേ ഈ അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ നമ്മൾ ഈ ജീവജാലങ്ങളൊന്നും സസ്യലതാദികളൊന്നും അവഗണിച്ചിട്ടില്ല. ഇത് കണ്ട ചെമ്മിപ്പുള്ളി അച്ചാറിടാൻ നല്ലതാണ്. ഇവിടെ അച്ചാറിടാറുണ്ട്. പിന്നെ മീൻകറിയിൽ മുരിങ്ങാക്കോല്, ചെമ്മീൻ, ചെമ്മിപ്പുള്ളി നിറച്ച് പൂവിട്ടിട്ടുണ്ട്.
ഇവിടെ കുറച്ച് ഇഞ്ചിയുണ്ട്, അച്ചിങ്ങയുണ്ട്.
ചെമ്മിപ്പുള്ളി ഇത് കണ്ട നിറയെ ഒരുപാട് നമുക്കിപ്പോൾ കിട്ടിക്കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
അവിടെ
കൊമ്പൊടിച്ച് കളയണമെന്നുള്ളത്, വെട്ടിയെടുക്കണം എന്നറിയില്ലേ, മുന്തിരിച്ചെടി വെട്ടിയെടുക്കുമ്പോൾ. അതേ ജോളിയുടെ ഇഞ്ചി കൃഷി അടുത്തത് കണ്ട, ഒരു ലോഡ് ഇഞ്ചിയുണ്ട്.
അച്ചിങ്ങ ഇഞ്ചിയുണ്ട്.
അടി ഇതിൻ്റെ അടിയിൽ വല്ലതും ഉണ്ടാകുന്ന അറിയില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ചോദിച്ചപ്പോൾ മുകളിൽ ചവറുള്ളൂ, പറിക്കാറായിട്ടില്ല എന്നാണ്.
പിന്നെ ഇത്തിരി അച്ചിങ്ങ അവിടെ ഇവിടെയൊക്കെ ഇത്തിരി.
അതിൽ ഇച്ചിരി അച്ചിങ്ങയൊക്കെ നിൽപ്പുണ്ട്. എല്ലാവരും കൂട്ടത്തിൽ സഹകരണ സംഘമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ചേമ്പ്, അച്ചിങ്ങ. അഞ്ച് സെൻറ്റ് സ്ഥലമുള്ളൂ, പക്ഷെ അതിൽ എല്ലാത്തിനും പറ്റുന്ന രീതിയിൽ രണ്ട് അടക്കാമരമുണ്ട്. അടക്ക ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ടായിരുന്നു, അതിൻ്റെ അരികിൽ ഒരെണ്ണം ഉണങ്ങിപ്പോയി. അടക്ക അടക്ക മരം ഇതുണ്ട്, ഒരെണ്ണം ഉണങ്ങിപ്പോയി. ഇതിൽ രണ്ടിലുണ്ട് അടക്ക, കുറേ വീണ്. അത് നമ്മുടെ കോമ്പൗണ്ടിൽ തന്നെയാണ്. ഷൂസിൻ്റെ അകത്ത് ചെടി നട്ടതാണ്, ചെടിയെല്ലാം പുറത്തായി, ഷൂസ് അവിടെ ഇരിപ്പുണ്ട്, പഴയ ഷൂസ്. പിന്നെ ഇത് സാമ്പാർ ചീരയെന്ന് പറയും. ഇങ്ങനത്തെ സാധനമൊക്കെ ജോളിക്ക് വലിയ ഇഷ്ടമാണ് ജാസച്ചായന്. അപ്പോൾ ജാസച്ചായൻ്റെ പ്രത്യേക ഉപഭോഗമാണ്, ഇടയ്ക്ക് എടുത്ത് ഒലർത്തി കൊലർത്തി കഴിക്കും. പിന്നെ സാമ്പാറിലൊക്കെ ഇതിൻ്റെ തണ്ടൊക്കെ ഇടും. അതാണ് സാമ്പാർ ചീര. ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളോ ചെടികളോ കായ്കളൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളത് മതി. ഇവരെല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആകാൻ വേണ്ടി കൂടിയാണ്. പാചകം മാത്രം പോരല്ല, ഒരു കറിവേപ്പെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടായിട്ട് ഇടുമ്പോൾ അതൊരു സന്തോഷമാണ്. ചെമ്മിപ്പുളി രണ്ടെണ്ണം ഉണ്ട്. ഇത് കണ്ടോ, വീണ്ടും ഉണ്ടായി കിടക്കണുണ്ട്, അതേ നിറച്ച് കിടക്കണുണ്ട്. അധികം ഉള്ളപ്പോൾ ആർക്കൊക്കെ വേണമെങ്കിൽ നമ്മൾ കൊടുക്കാറുണ്ട്. ഒരുമിച്ച് കൊട്ടകുത്തി ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും, ഉപ്പിലിട്ടിട്ട് അച്ചാറിടും, പിന്നെ അച്ചാറിടും, ചാറ് കറിയൊക്കെ വെക്കും. മഞ്ഞ കളറിലെ ആ ചാറ് കറിയില്ലേ, മുരിങ്ങാക്കോലും ചെമ്മിപ്പുളിയും ചക്കക്കുരുവും കൂടെ ഉണ്ടെങ്കിൽ ചെമ്മീനൊക്കെ ഇട്ട് വെച്ചാൽ സൂപ്പറായിരിക്കും. ഒരു രണ്ട് പാത്രം ചോറ് കഴിക്കാം. അതാണ് നമ്മുടെ ചെമ്മിപ്പുള്ളിയുടെ അവസ്ഥ. രണ്ടെണ്ണം ഉണ്ട് ചെമ്മിപ്പുള്ളി. ഈ തടി എന്തിൻ്റെ ആണെന്നൊന്ന് ചിന്തിച്ച് വെക്ക്, ഒന്ന് ആലോചിച്ച് നോക്ക്. ഏ ഇതെന്തിൻ്റെന്ന് ചിന്തിച്ച് വെക്ക്. മുകളിലേക്ക് കാണിച്ചു തരാം കേട്ടോ. വീടിൻ്റെ ഉമ്മറത്ത് തന്നെ നിൽക്കണം. എല്ലാവരും വന്നവർ വന്നവർ കാണുമ്പോൾ കാണുമ്പോൾ വെട്ടിക്കളയി വെട്ടിക്കളയെന്ന് ആദ്യകാലങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. കാരണം സ്ഥല സൗകര്യം കുറവാണ്. ഇതേ മുറ്റത്തിൻ്റെ കട്ടിട്ടേക്കണ ഒരു ഇച്ചിരി ആ ഒരു സ്ഥലത്ത് അതിൻ്റെ ആ ഗ്യാപ്പിലാണ് ഈ നമ്മുടെ ഈ മരം നിൽക്കുന്നത്. ആ മരം ഏതാണ് എന്താണെന്ന് കാണിച്ചു തരാം. അതോടൊപ്പം തന്നെ കൊക്കോ മരം അരികിൽ കൂടെ പോയിട്ടുണ്ട്. കൊക്കോ കൊക്കോ വലിയൊരു രണ്ട് കൊക്ക ഉണ്ടായിരുന്നു. അതിൽ കുരുകൾ വന്ന് കൂടൊക്കെ കൂട്ടും. പക്ഷേ ഇപ്പം ഈ അരികിൽ കൂടെ പോയേക്കുന്നത് ഇങ്ങനെ പൊങ്ങിപ്പോയിട്ടുണ്ട്. കൊക്കോ മരം ഉണങ്ങിപ്പോയപ്പോൾ നമുക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. പിന്നെ ഇവിടെ കട്ടയിട്ടപ്പോൾ ഒരു കൊക്കോ മരം വെട്ടിക്കളയേണ്ടി വന്നു. അവൻ്റെ കാര്യം കൂടി പറയുന്നു പറഞ്ഞിട്ടാണ് ഇവിടുത്തെ മാക്സ് കിടന്ന് വെച്ചെടുക്കുന്നത്. ആ അപ്പം ഇപ്പോൾ നമ്മൾ സ്റ്റെപ്പുകൾ കയറി
ഏ സ്റ്റെപ്പ് കയറാതെ പിന്നെ മുകളിലെത്താൻ പറ്റുമോ?
ആ മുകളിലേക്ക് വരികയാണ്. എന്തിനു വേണ്ടിയാ വന്നതെന്ന് മനസ്സിലാകുമോ?
ഇതെന്ത് തമാശയാണല്ലോ. ഏ നമുക്ക് കുറച്ച് റോസൊക്കെ പിടിച്ചിട്ടുണ്ട്, കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, കുറച്ച് റോസുണ്ട്.
ഇത് കണ്ട ജോളിയുടെ പൂന്തോട്ടമാണ്. റോസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. ചുവന്ന റോസപ്പൊക്കെ എടുത്ത് തലയിൽ വെക്കാറുണ്ടോ? ഇല്ല, അത് നോക്കിയേ, അത് മുത്ത മത്തങ്ങ, ജോളിയുടെ കുമ്പളങ്ങ മത്തങ്ങ എന്ന് പറഞ്ഞ കഥ പറഞ്ഞില്ലേ? ഷീറ്റിൻ്റെ മുകളിൽ കയറിയേക്കണേണ്. അവിടെ അങ്ങനെ മത്തങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഉണ്ടായിട്ടില്ലേ?
ഉം.
ഏ
ഉം. നോക്കട്ടെ, അങ്ങോട്ട് വന്നേ.
ഒന്ന് കാണിക്കാനാണ് ഒരു മത്തങ്ങ കുട്ടന്മാര അവിടെ ആ തണ്ടിലൊക്കെ.
കാണുമല്ലോ ഇടയിലുണ്ടോ?
ആ
ഉണ്ടായ പറിക്കാൻ പണിയായിരിക്കുള്ളൂ മോളിൽ കയറി,
ഇതൊരു പണിയാണ്.
അല്ലേ?
ആ ചങ്ങാതിയായി നമ്മുടെ വാഴയിൽ നിൽക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ റോസൊക്കെ കാണിച്ചു ഞാൻ പോവാം.
പോലെ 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 കണ്ടോ, ചെമ്മിപ്പുളിയൊക്കെ ഉയർന്ന് ഷീറ്റിൻ്റെ ഇടക്കൂടെ മുകളിലേക്ക് നിൽക്കുകയാണ്. ഇതേ ജോളിയുടെ താമരക്കുളം.
ആ മതി.
പൂവൊന്നും ഉണ്ടായിട്ടില്ലല്ലേ ഇതിൽ.
ഒരു പ്രാവശ്യം ഉണ്ടായി. ദേ അതിൽ വലു വലുതിലൊരെണ്ണം ഉണ്ടായി.
പിന്നെ ഇപ്പം ഉണ്ടാ
ഇപ്പൊ ഇല്ല, പോയി.
പൊഴിഞ്ഞുപോയി. പിന്നെ ഇതെന്താണ് സാധനം ഐറ്റം എന്ന് പറഞ്ഞാൽ?
അത് കൊടവൻ, കൊടവനുണ്ട്.
ചെടികളുടെ കൂട്ടത്തിൽ നടുന്ന ഏറ്റവും ഔഷധ ശുദ്ധിയുള്ള, അൾസറിന് നല്ലതാണ്, ചുമ മാറാൻ നല്ലതാണ്, കഫക്കെട്ട് മാറാൻ നല്ലതാണ്, എല്ലാ ഇതിനും വളരെ നല്ലതാണ്. മാറാത്ത യൂറിനറി ഇൻഫെക്ഷൻ എല്ലാം മാറും. മറ്റേ എന്ത് ചെടിയാണ് ഇത്? ഇത്
അത് നമുക്ക് ഈ എന്തോ ഒരു മല്ലിയിലയാണ്, മറ്റേ ബാംഗ്ലൂർ മല്ലിയാ, സുഗന്ധ മല്ലി, അങ്ങനെ ഏതാണ്ടുണ്ട്.
സുഗന്ധമല്ല, സുഗന്ധമല്ല, മസാലയായിട്ട് ഉപയോഗിക്കാം അല്ലേ?
ആ മല്ലിയില ഇല്ലാത്തപ്പോഴൊക്കെ വന്ന് എടുത്ത് നമുക്ക് മല്ലി.
ഓക്കെ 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 ഓക്കെ.
പിന്നെ ഇത് റോസൊക്കെ ചെറുതൊക്കെ ആയി വരുന്നുണ്ട്.
ഇതേണ്ട, എന്താ ബട്ടൺ റോസ് അല്ലേ ഇതിന് പറയണ? അതല്ലേ ബട്ടൺ റോസ്.
ആ അങ്ങനെ അതൊക്കെ ആയിട്ടുണ്ട്, കുറച്ചൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കുരുമുളകിൻ്റെ ഇടയിൽ കുരുമുളകുണ്ട്.
അത് കാണിക്കട്ടെ, പോകല്ലേ, തിരക്കാണ്. രാവിലെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കുന്ന് ഞങ്ങളൊന്ന് മുളകിൻ്റെ അടുത്ത് വന്നപ്പോൾ അതിങ്ങനെ ഡൈവേർട്ട് ചെയ്ത് ഇതിലോട്ട് വന്നതാണ്. ഇത് ഇതെന്ത് റോസാണ്, പേരറിയോ?
ഇതറിയില്ല, കണ്ട ഇത്രയേ ഉള്ളൂ റോസ്.
ഉണ്ടോ? ഓ, സുന്ദരമായ റോസാപ്പൂക്കൾ നോക്കിയേ, എത്ര കൊലയാണ്.
റോസിൻ്റെ മുള്ളു കൊള്ളും.
ഓ, ചേട്ടൻ്റെ കയ്യെ മുള്ളു കൊള്ളുമെന്നും പറഞ്ഞിട്ട്.
കുരുമുളക്.
കുരുമുളക് കാണിച്ചില്ലല്ലോ. ഇതുണ്ടോ, കുറ്റിമുളകെന്ന് പറയും. നമ്മുടെ കാക്കനാട് ഹോർട്ടിക്കൾച്ചറൽ സെൻ്റർ ഇല്ല, അവിടെ കിട്ടിയ നട്ടതാണ്. വന്നപ്പോൾ ഒന്ന് രണ്ട് തിരി ഉണ്ടായുള്ളൂ. പക്ഷേ ഇപ്പോൾ അതേ നിറയെ കുരുവാണ്. അവനെ വേണ്ട പോലെ ചാണാപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ട് പരിപാലിച്ചപ്പോഴത്തേക്കും കുറച്ച് മുളക് നമുക്ക് സ്വന്തമായിട്ട് കുരുമുളക് ഇതിൽ നിന്ന് കിട്ടും. അപ്പം നമ്മ ഈ കണ്ടാടി കൊണ്ടാടി എന്ന് പറയും, അങ്ങനെ അതും ഇതൊക്കെ പോകുന്നതിനേക്കാൾ നല്ല ഫലമുള്ള നാച്ചുറലായിട്ടുള്ള നമ്മുടെ വീട്ടിൽ തന്നെ അല്പം ബുദ്ധിമുട്ടിയായി നല്ല നല്ല ഫലങ്ങൾ ലഭിക്കും. കുരുമുളകിൻ്റെ വില എന്താ അല്ലേ? ഒരു മൂന്നാല് പാക്കറ്റ് ഉണ്ട് ഇങ്ങനത്തെ ആവശ്യത്തിന് കിട്ടും. അതുപോലെ റോസാപ്പൂ കണ്ടോ, ധാരാളം റോസാപ്പൂക്കൾ മുട്ട് മാതാവിന് ഇടയ്ക്കെടുത്ത് വെക്കും ഈ പൂക്കൾ. നമ്മുടെ ഫ്ലവർ വേസൊക്കെ അലങ്കരിക്കാൻ നാച്ചുറലായിട്ടുള്ള പൂക്കളല്ലേ എപ്പോഴും നല്ലത്. ഇവിടെ കുരുവികൾ വരും, ചിത്രശലഭം വരും. ആ കാഴ്ചകൾ അതിമനോഹരമാണ്. പക്ഷെ ഇപ്പോൾ അതിരാവിലെ ആയതുകൊണ്ട് നമുക്ക് കണ്ട റോസാപ്പൂവ് നോക്കി അവൻ്റെ മനോഹാരിത നോക്കി ഇത് കണ്ട.
അതിൻ്റെ കൂട്ടത്തിൽ കൂടി ആര്യവേപ്പ് പത്ത് പുത്രന്മാർക്ക് തുല്യരാണെന്നാണ് പറയുന്നത്. ഏറ്റവും ഔഷധമുള്ള സാധനം ഒരു ആര്യവേപ്പ്. അപ്പോൾ ഇവിടെ വളരെ കൃഷിയൊക്കെയുള്ള നാട്ടിൽ നിന്നൊരു കുടുംബം വന്നപ്പോൾ പറഞ്ഞ ഇതാണ് ഈ ആര്യവേപ്പ് ഈ ഷീറ്റിൻ്റെ ഇടക്കൂടെ നമ്മൾ വെട്ടിക്കളയാതെ കണ്ട തുണിയൊക്കെ കെട്ടിക്കൊടുത്ത് നിർത്തിയേക്കണേ. വർഷങ്ങളായി, ഇരുപത് വർഷമായിട്ട് നമ്മ അവിടെ പരിപാലിച്ചു വരുന്ന ഒരു ആര്യവേപ്പാണ്. അതുപോലെ മുട്ടപ്പഴത്തിൻ്റെ മരമുണ്ട്, ഇത് കണ്ട നിറയെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇപ്പം അതിൻ്റെ സീസണല്ല, ഇപ്പം നിറച്ച് ചവറാണ്. ഇത് കഴിയുമ്പോഴേക്കും നിറയെ കായായി വരും. ഈ മുട്ടയുടെ ഉണ്ണി പഞ്ചസാര ഇട്ട് കഴിക്കുന്ന പോലെ ഇരിക്കും. വലിയ മരമാണ്, നിറയെ ആപ്പിൾ പോലെയുള്ള ആ കായകളുണ്ടാകും. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് നമ്മുടെ അടക്കാമരം ഉണ്ട് ഒരെണ്ണം, അതിൽ കുരുമുളക് വള്ളികൾ കയറിയിരിക്കുന്നു. ഞങ്ങളുടെ വീട്ടുവിശേഷങ്ങളാണ്. അതിലും കായ ഉണ്ടായിട്ടുണ്ട്. അടക്കാമരത്തിൽ മുകളിലോട്ട് നല്ലോണം കായുണ്ട്. അത് നല്ല മുകളിലായതുകൊണ്ട് ഇത്തിരി പണിയാണ്. കാച്ചിലും കുരുമുളകും എല്ലാം ഉണ്ട്. നേരത്തെ ഞാൻ ഒരു മരത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, വെട്ടിക്കളയണമെന്ന് എല്ലാവരും പറഞ്ഞ മരം ഇത് കണ്ടോ, നിറച്ച് വെട്ടിക്കളയി വെട്ടിക്കളയി ഷീറ്റിൻ്റെ ഇടങ്ങേറിൽ നിൽക്കണേണെന്ന് പറഞ്ഞില്ലേ. ഇതേ മത്സരിച്ച് കായ ഉണ്ടായിക്കൊണ്ടിരിക്കണേ. ആദ്യത്തെ പ്രാവശ്യം ഒരു ചക്ക ഉണ്ടായി, രണ്ടാമത്തെ പ്രാവശ്യം രണ്ട് ചക്ക ഉണ്ടായി. ചെറിയ തേങ്ങയുടെ അത്രയുള്ള ചക്കയാണ്. അപ്പോൾ ഇപ്പം ഇപ്പം ദേ ചക്കയൊക്കെ വലുതായി തുടങ്ങി. വെള്ളവും വളമൊക്കെ എല്ലാത്തിനും വേണമല്ലോ. അപ്പോൾ മുകളിലോട്ടൊക്കെ ചക്കകൾ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അതെല്ലാം പിടിച്ച് കിട്ടാൻ വേണ്ടി കൊതിക്കണേണ്. കാരണം ചക്ക എനിക്ക് ഏറ്റവും ഫേവറായിട്ടുള്ള ഇല്ല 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 ഇല്ല.
കൊതി ഇതുവരെ മാറിയില്ലേ ചക്കയുടെ?
കാരണം നമ്മുടെ കുഞ്ഞുനാളുകളിലെ ഇന്ന് പിള്ളേർ ഈ ജം എന്താ ജങ്ക് ഫുഡൊക്കെ കഴിക്കൂലേ, പക്ഷേ നമ്മളൊക്കെ തിന്ന് ശീലിച്ചത് ചക്ക, ചക്കപ്പുഴുക്ക്, ചക്കക്കറി അതെല്ലാമാണ്.
ആ ചക്ക പിടിച്ചിട്ടുണ്ടല്ലോ.
ഇത് കണ്ട അത് എത്ര മനോഹരമാണ്. എല്ലാം വിളഞ്ഞ് കിട്ടട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പൂക്കൾ, ചെടികളൊക്കെ സ്ഥലമില്ല സ്ഥലമില്ലെന്നും പറഞ്ഞ് ആരും കരയേണ്ട. അതെ, ഉള്ള സ്ഥലത്തൊക്കെ ഷീറ്റിൻ്റെ മുകളിലും മതിലിൻ്റെ മുകളിലും ഒക്കെ ഇങ്ങനെ വെച്ചേക്കണേണ്. നമുക്ക് കയ്യെത്താവുന്ന പരിപാലിക്കാവുന്ന സ്ഥലങ്ങളിൽ നമ്മളൊന്ന് ബുദ്ധിമുട്ടിയാൽ നമുക്ക് നല്ല മാനസിക സന്തോഷം കിട്ടും. പിന്നെ നമ്മുടെ വീട്ടിലത്തെ തന്നെ ഒരു അച്ചിങ്ങി, ഒരു വഴുതനങ്ങ, ഒരു തണ്ട് വേപ്പല, ഒരു ചെറിയ മത്തങ്ങ, അല്ലെങ്കിൽ ഒരു വാഴക്കൊല, ഇത്തിരി ചെമ്മിപ്പുളിയാ, അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നമുക്കതൊരു പ്രത്യേക സന്തോഷം, ഒരു ഫീലുമാണ്. നമുക്ക് മാത്രമല്ല, അധികം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ ചെമ്മിപ്പുളിയും കായും കൊലയൊക്കെ വെട്ടുമ്പോൾ നമുക്ക് സ്നേഹമുള്ള അല്ലെങ്കിൽ ആ സമയത്ത് ദൈവം ആരെയാണ് ഇടയാക്കുന്നത് അവർക്കൊക്കെ പങ്കുവെച്ച് കൊടുക്കും. അങ്ങനെയൊക്കെയാണ്. നമുക്ക് ഒറ്റയ്ക്കെല്ലാം തിന്ന് തീർക്കാൻ പറ്റില്ല. പിന്നെ വിശപ്പിൻ്റെ വിളിയെന്ന് പറഞ്ഞാൽ തെരുവിലലയുന്നവർക്കുള്ള ഭക്ഷണ ശുശ്രൂഷ ഉണ്ടാക്കുന്ന ദിവസമാണെങ്കിൽ ഇങ്ങനെയുള്ള കൊലയും കായൊക്കെ ഉള്ളപ്പോൾ അനുഭവിക്കും. ഒത്തിരി കൊല ഉണ്ടായിരുന്നു, രണ്ടും മൂന്നും കൊലയുണ്ട്. ആ സ്ഥലം അത്രയെന്ന് വിചാരിക്കേണ്ട, നിറയെ വാഴയായിരുന്നു. പിന്നെ ഇവിടെ തുണി ഉണക്കാൻ വേണ്ടി സ്ഥലക്കുറവ് പറഞ്ഞപ്പോഴത്തേക്ക് വാഴയൊക്കെ കെട്ടാനും അതൊക്കെ ഒന്ന് ക്രമീകരിച്ച്.
അങ്ങനെയൊക്കെയാണ് കഥകൾ. ഓക്കെ, thank you. എല്ലാവർക്കും നന്ദി. വാച്ചിങ് വിത്ത് അസ്. നിങ്ങളുടെ കമൻസുകൾ, ഷെയറുകൾ, ലൈക്കുകളൊക്കെ അയക്കണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വരുന്നതാണ്. ജാസ് അച്ചായൻ കിച്ചൻ പതിനായിരം സബ്സ്ക്രൈബേഴ്സ് പിന്നിടുന്ന അവസരത്തിലാണ്. പതിനായിരത്തി പതിനായിരം സബ്സ്ക്രൈബേഴ്സും ആയിരത്തി അഞ്ഞൂറ് വീഡിയോകളുമാണ്. മെയിനായിട്ട് കുക്കിംഗ് വിഭവങ്ങളാണ്, കുക്കിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ലോഡ് ചെയ്തിരിക്കുന്നത്. ആ കൂട്ടത്തിൽ എൻ്റർടൈൻമെൻറ്റ്സ്, ഞങ്ങളുടെ ഹോബീസ്, കുടുംബ വിശേഷങ്ങൾ, വിനോദങ്ങൾ, യാത്രകൾ എല്ലാം പങ്കുവെക്കുന്നുണ്ട്. എല്ലാവരും ഞങ്ങളോട് സഹകരിക്കുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും ഒത്തിരി നന്ദി പറയുന്നു.